സുഖകരവും സന്തോഷകരവുമായ ഒരു ജീവിതത്തിന് വേണ്ടതെല്ലാം ഖനനം ചെയ്തെടുക്കാനുള്ള ഒരു സ്വർണ്ണഖനി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. വിശ്വാസവും ആത്മവിശ്വാസവും എന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ആത്മവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾക്ക് എന്തും നേടാനാകും. ജയിക്കാനാണ് താൻ ജനിച്ചിരിക്കുന്നത് എന്ന് ബോധ്യമുണ്ടാകണം. മുന്നോട്ടു പോകാൻ ഭയക്കുന്നവർ അവിടെ നിന്നിടത്ത് തന്നെ നിൽക്കുകയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ മഹത്തായ ശക്തിയെ ഉണർത്തുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നേടിയെടുക്കാനായി സാധിക്കും. സമ്പത്തും പണവും ആരോഗ്യവും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. സംശയം തോന്നുന്നുണ്ടോ? എന്നാ പറയുന്നത് കേട്ടോളൂ. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും കാര്യവും കാരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഏതൊരു കാര്യവും വിജയിക്കുന്നതിനും ഏതൊരു കാര്യവും നേടിയെടുക്കുന്നതിനും എല്ലാവർക്കും സ്വീകാര്യമായതും പ്രായോഗികമായതുമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ചേ മതിയാകൂ. ഏതൊരു കാര്യവും നേടിയെടുക്കുന്നതിൻ്റെ അടിസ്ഥാനമായ ഉപബോധ മനസ്സിനെ നിങ്ങൾ വിശ്വസിച്ചേ മതിയാകൂ. ആഗ്രഹിക്കുന്നതെന്തും നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. എനിക്കൊരു പണക്കാരനാകണമെന്നും എനിക്കൊരു ഭൂമി വാങ്ങണമെന്നും ഒരു കാറ് വാങ്ങണമെന്നും ഞാൻ ആഗ്രഹിക്കുന്ന ആളെ വിവാഹം ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹിച്ചാൽ ഉപബോധ മനസ്സിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കത് നേടിയെടുക്കാൻ തന്നെ സാധിക്കും. എനിക്കത് കഴിയില്ല, എനിക്ക് ഒരു കാറ് വാങ്ങാൻ കഴിയില്ല, എനിക്കൊരു വീട് വയ്ക്കാൻ കഴിയില്ല, എനിക്ക് പഠിക്കാൻ കഴിയില്ല, ജോലി വാങ്ങാൻ കഴിയില്ല, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ആളെ എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ല എന്നിങ്ങനെയുള്ള നെഗറ്റീവായ ചിന്തകളാണ് നിങ്ങൾക്ക് എപ്പോഴുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഉപബോധ മനസ്സും അത് തന്നെ വിശ്വസിക്കുകയും നിങ്ങൾ അതിനായി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെ പിന്നോട്ട് വലിക്കുകയും ചെയ്യും. എന്നാൽ ഞാനതെല്ലാം നേടിയെടുക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉപബോധ മനസ്സ് അതിനു വേണ്ടി സജ്ജമാവുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നേരായ ദിശയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും അതിനുള്ള വഴികൾ ഓരോ സമയവും തുറന്നു കിട്ടുകയും ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമായ സത്യം തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ് വിശ്വാസമായി മാറുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ വിശ്വസിക്കുക. നമ്മളെല്ലാവരും നമ്മളുടെ ഉപബോധ മനസ്സിനെ വിശ്വസിക്കാറുണ്ട്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. അതിരാവിലെ പരീക്ഷാ സമയത്തോ അല്ലെങ്കിൽ നമ്മൾക്കൊരു ദൂരയാത്ര പോകേണ്ട സമയത്തോ ഒക്കെ അലാറം സെറ്റ് ചെയ്യാതെ തന്നെ നമ്മൾ എഴുന്നേക്കണമെന്നൊന്ന് ചിന്തിച്ചാൽ മതി. തീർച്ചയായും ആ കൃത്യസമയത്ത് നമ്മൾ എഴുന്നേറ്റിരിക്കും. ശരിയല്ലേ? നിങ്ങൾക്കത് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടും ഉണ്ടാകും. ഉപബോധ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ച് പറയാനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഇത് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ബിലീഫ് സിസ്റ്റത്തെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാനായി സാധിക്കും. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായ പദ്ധതികളുകൂടി നിങ്ങൾ ആസൂത്രണം ചെയ്യണമെന്ന് മാത്രം.
നിങ്ങൾക്ക് ഒരു പണക്കാരനാകണമെങ്കിൽ
ധാരാളം കാശ് നമ്മളുടെ കയ്യിൽ വന്നു മറിയുന്നതായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നതായും നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാനായി കഴിയണം. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അയാളുമൊത്ത് ജീവിക്കുന്നതും അയാളുമായി സന്തോഷം പങ്കിടുന്നതും അയാളുമൊത്ത് മരണം വരെ ജീവിക്കുന്നതും വിഷ്വലൈസ് ചെയ്യാനായി സാധിക്കണം. നിങ്ങൾക്ക് അത് ദീർഘവീക്ഷണത്തിൽ കാണാനായി സാധിക്കണം. ഒരു ഡോക്ടർ ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഡോക്ടറിന് പഠിക്കുന്നത് മുതൽ ഒരു സ്റ്റെതസ്കോപ്പ് അണിഞ്ഞ് നിങ്ങൾ ഒരു രോഗിയെ പരിശോധിക്കുന്നത് വരെ എപ്പോഴും നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കണം. അതുപോലെ ഒരു IAS കാരനോ കാര്യമോ ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനായി നിങ്ങൾ ആഗ്രഹിക്കണം. അതിയായ ആഗ്രഹങ്ങൾ വിഷ്വലൈസ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്കത് നേടിയെടുക്കാനായി സാധിക്കും. അതിനായി വഴികൾ തുറന്നു തുറന്നു വരികയും ചെയ്യും. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അടിയുറച്ച് നിങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണ്, ഞാനത് നേടിയെടുത്തിരിക്കും എന്നുള്ളത്. ഉപബോധ മനസ്സിനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചാൽ തീർച്ചയായും നമ്മളെ ഒരു ശക്തിക്കും പിന്നോട്ട് വലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളാണ്, നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും വലിയ ശക്തി. അതിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി പ്രവർത്തിക്കുക. എന്തും നിങ്ങൾക്ക് നേടാനായി സാധിക്കും. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.